Like and subscribe, bell.
Hi കൂട്ടുകാരെ, ഇന്ന് ഇച്ചിരി നെത്തോലി കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് ഒരു സ്റ്റൈലിൽ ഫ്രൈ ആക്കാം. കുറച്ച് കൊച്ചുള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വറ്റൽ മുളക് ഞാനിവിടെ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാം, എരിവിനനുസരിച്ച്. ഇതിന് തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. ദാണ്ടെ ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം, ഒരുപാട് അരഞ്ഞു പോകരുത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു സ്പൂൺ വേണ്ട തികച്ച്, എന്നുവെച്ചാൽ ഇതിൻ്റെ എരിവുണ്ടാവും. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ നന്നായിരിക്കും. കുരുമുളക് പൊടി, എരി വേണ്ടുന്നവർ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിയാൽ മതി. ബാക്കി ഇതായി ക്രഷ് ചെയ്ത സാ മറ്റേ ഉള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, നാരങ്ങ, ഇനി ഇച്ചിരി നാരങ്ങ, ഉപ്പ് എല്ലാം കൂടി ഇട്ടൊന്ന് ഞെവിടണം. ഞെവിടെന്ന് പറഞ്ഞാൽ കുഴയ്ക്കണം. ഓക്കെ, നന്നായിട്ട് കുഴച്ചെടുക്കുക. നമുക്കിനി അടുപ്പ് കത്തിക്കേണ്ട സമയമായിരിക്കണോ. നമുക്ക് അടുപ്പ് കത്തിച്ച് പാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടാവണം. തന്നെ ഇതിലൊക്കെ ഇട്ട് നോക്കിയേ, കുറച്ച് വെള്ളമുണ്ട്. അതൊന്ന് പറ്റി കഴിഞ്ഞിട്ടേ നമ്മൾ എണ്ണ ഒഴിക്കുക. അല്ലെങ്കിൽ പടക്കോ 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 എന്നും പറഞ്ഞുകൊണ്ട് ശബ്ദം കേൾക്കും ഗൈസ്. പൊട്ടും, ബോംബ് പൊട്ടുന്നത് പോലെ പൊട്ടും. അപ്പോൾ പാനൊക്കെ ചൂടായി ചെറിയ ചെറുതായിട്ട് എണ്ണ ഒഴിക്കാവുള്ളൂ, ഒരു ഇത്തിരി കോളം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ദാണ്ടേ നമ്മുടെ കുഴച്ച് വെച്ച ഈ മീനെ മീൻകുട്ടന്മാരെ എടുത്ത് പാനിലോട്ടിടാം. ഒരു ടിപ്പും കൂടി പറയാം. നമ്മൾക്കിപ്പം രാവിലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇത് കണക്ക് പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ച് അടുത്ത ദിവസം ഉപയോഗിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. നമ്മളിപ്പോൾ തന്നെ ഇതെല്ലാം സെറ്റാക്കി നമ്മൾ പുരട്ടിയ വാഴയിലയില്ലേ, അത് തന്നെ നമ്മൾ അത് വെച്ച് തന്നെ അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് അടപ്പെടുത്ത് വെച്ചാൽ മൂടി വേണം ഇത് വേവിക്കാൻ. നന്നായിട്ട് ഒരുപാട് നേരം വേണ്ട, കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേ ഇത് സെറ്റാകും. അതായത് ഇത് ഇല വാടുന്നു, അതാണ് എൻ്റെ കണക്ക്. ഇല വാടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ പയ്യനെ ഇങ്ങോട്ട് എടുക്കാം. ഇതാണ്ടേ ഒരുപാട് കരിഞ്ഞും പോവില്ല. ഇത് ഈ ഒരു ടെക്സ്ചർ കാണുമ്പം വെന്തില്ലെന്ന് തോന്നും, പക്ഷെ നല്ല വെന്തു. ആ മസാലയൊക്കെ ഇറങ്ങി ഇത് തുറന്നപ്പോഴുണ്ടല്ലോ എൻ്റെ പൊന്ന് സാറേ ആ മണം, പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റണില്ല, അത്ര മണമാണേ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടാക്കിയിട്ട് ശകലം കുരുമുളക് പൊടിയും കൂടി ഞാനൊന്ന് വിതറണം. കുരുമുളക് പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് നന്നായിരിക്കും. പിന്നെ ആവശ്യത്തിന് നമ്മുടെ മണവും ഗുണവും ഒക്കെ ഉണ്ടാവാനായിട്ട് തന്നെ കറിവേപ്പില ഇട്ടു. ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു. ഈ ഒരൊറ്റ കറിയിൽ അല്ലെങ്കിൽ ഈ ഒറ്റ ഫ്രൈയിൽ ചോറ് ഒരു പാത്രം അങ്ങോട്ട് കഴിക്കാം, അത്ര ടേസ്റ്റാണ്.
ദാണ്ടേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് ഒരു ഉരുള നിങ്ങൾക്കായിട്ട് തരുവാണ്. ഇത് കണ്ട് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഞാനിന്ന് കഴിക്കട്ടെ കേട്ടോ. നന്നായിട്ട് വെന്തു, നന്നായിട്ട് നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.